ഇപ്പൊ ഞങ്ങൾ വിശ്വസിക്കണേ, എനിക്ക് വേണ്ടി ഒരു സ്റ്റാൻഡപ്പ് അറിയോ?
ആ
ആ പറയൂ.
ആ, അപ്പൊ നമ്മളവിടെ ഇരുന്ന് കേൾക്കാം.
ഇരുന്ന് കേക്കാം.
ഏ
ഏ
ഇവിടെ ഇരിക്കട്ടെ ചേച്ചി.
അല്ല, ആ നോബിച്ചേട്ടാ.
പാറു അവിടെ നിൽക്കൂ.
അത് കഴിയുമ്പോ പാർവതിയുടെ സ്റ്റാൻഡപ്പ് കോമഡി.
അതെ.
ഇന്ന്
ഓക്കെ, എന്നാ റെഡി അമൃതക്കുട്ടി?
ഓക്കെ.
ഓക്കെ. ആ
നമസ്കാരം, I am Amrita Anilkumar, daughter of Anilkumar. Note the point, daughter of Anilkumar. My class is five C Nedumkunnam. My Instagram page Kunjatta എഴുപത് അറുപത്തിനാല്. Note the point, Kunjatta എഴുപത് അറുപത്തിനാല്. ഇതോടുകൂടി ഇംഗ്ലീഷ് നിർത്തി. ഇത് തന്നെ പഠിച്ചത് മൂന്നാഴ്ച കൊണ്ട്. ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ my mummies my homies കടുകുവാർ കടുകുവാർ തന്നെ. ഞാനിവിടെ എത്താൻ കാരണം കുട്ടികൾക്ക് പൊതുവെ വിലയില്ല എന്നുള്ളൊരു പ്രതികാരത കേട്ടാണ്. കുട്ടികളുടെ നിലയിൽ കയറി വന്നപ്പോഴേ ഒരു പടക്കം കൈയടി തരാമായിരുന്നു. ഇന്നലെ ആന്റിമാരൊക്കെ വന്നപ്പം കൈയടിച്ച് ചോര വന്ന അങ്കിൾമാരെയൊക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഇപ്പൊ എവിടെയാണോ? അവരൊക്കെ ഇപ്പൊ എവിടെയാണോ?
തന്നെ ഉണ്ട് മോളെ.
ഒരു ദിവസം സ്കൂളിൽ പരീക്ഷ ഇട്ടു. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് സീറോ ആണ്. ഞങ്ങളുടെ നാട്ടിൽ അതിന് മുട്ടയെന്നും പറയും. ആ മുട്ടയെ മേടിച്ചോണ്ട് ഞാൻ കയറി വന്നപ്പോൾ അമ്മയും പറയും, മുട്ടയും മേടിച്ചോണ്ട് കയറി വന്നിരിക്കുന്നു പൊട്ടി എന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയാൻ ഇനി ഒന്നുമില്ല. അന്ന് രാത്രി അപ്പ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ അപ്പ മുട്ട മേടിച്ചോണ്ട് വന്നില്ലെന്ന് പറഞ്ഞ് അപ്പായെ നല്ല വഴക്ക്. നാളെ കൊച്ചിന് സ്കൂളിൽ കൊടുത്തു വിടാനുള്ളതാ, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്ക്. ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, എല്ലാവരും അടുത്ത ആഴ്ച വരുമ്പോൾ ഒരു ഡസ്റ്റർ വാങ്ങിച്ചോണ്ട് വരാൻ. ഞാൻ അപ്പയോട് പറഞ്ഞു, അപ്പ അടുത്ത ആഴ്ച സ്കൂളിൽ പോകുമ്പോൾ എനിക്കൊരു ഡസ്റ്റർ വാങ്ങിച്ചു തരാൻ. അപ്പ എങ്ങാണ്ട് ബാങ്കിൽ പോയി പത്ത് ലക്ഷം രൂപ ലോണും എടുത്ത് ഒരു ഡസ്റ്റർ കാറും വാങ്ങിച്ചോണ്ട് വന്നു. ടീച്ചർ പറഞ്ഞ ബോർഡ് തൂക്കും ഡസ്റ്റർ, അപ്പ വാങ്ങിച്ചോണ്ട് വന്ന് ഇരുന്ന് പോകും കാറ്.
ഓ സൂപ്പർ.
Super super.
അപ്പൊ കാരണത്തിരിപ്പുണ്ടോ വെളിയിലുണ്ടോ?
ഡസ്റ്ററില്. ഓക്കേടാ.
സ്റ്റാൻഡപ്പ് കൊള്ളായിരുന്നു അല്ലേ?
Very good, very good, very good.
അതെ അതെ,
ഇനിയിപ്പം ഉണ്ടാക്കിയ പായസം എങ്ങനെയുണ്ടെന്ന് ചേച്ചി പറയും.
തീർച്ചയായും ഞാനല്ല, സാറ് പറയും.
സാർ സോറി സാർ സാറ് പറയും, സാറ് പറയും.
സാറേ കോമഡി ഇഷ്ടപ്പെട്ടല്ലോ സാറേ മോളുടെ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത്രയും ചെറിയ പ്രായത്തിൽ
ആ
കറക്റ്റ്,
ഇത്ര ആൾക്കാരെ കയ്യിലെടുക്കാന്ന് വെച്ചാൽ അതൊരു ഭയങ്കര കഴിവാണ്.
സത്യം.
സൂപ്പർ super അമൃതക്കുട്ടി, thank you.
Thank you, thank you.
Okay മോളെ, thank you thank you.
Diana, പക്ഷെ മറ്റേ ഒരു സാധനം കൊണ്ടുവന്നു ചേച്ചി, അവര് ഇങ്ങോട്ട്
അയ്യോ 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 മറന്നുപോയി.
കൊറേ നേരമായി പറയുന്നു.
കയറ്റിയില്ല അവര്. ആന്ന് അവരിങ്ങോട്ട് കയറ്റി.
നിങ്ങളെന്താ ലോറി പിടിച്ചാ വന്നേ കൊറേ സാധനമൊക്കെ ആയിട്ട്?
ആ
ആദ്യം അവിടെ പിടിച്ചു നിർത്തി,
ആ
ആ
പിന്നെ ഇവിടെ പിടിച്ചു നിർത്തി, ഇപ്പൊ ഇവിടെ വന്നപ്പം ഈ കലേഷ് പിടിച്ചു നിർത്തി. അത് തരുന്നില്ല അത്.
അയ്യോ എന്തുവാ
അയ്യോ അതൊന്ന് തരുമോ? അത്
ഞങ്ങൾക്കും
നോബി, എന്നതാ താ?
ചേച്ചി ഒന്ന് പറയും, ചേച്ചി അതൊന്ന് തരാൻ പറയും പ്ലീസ്.
അതൊന്ന് തരാൻ പറയോ?
ഇവര് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഒന്ന് തരുമോ?
അതെ ചേച്ചി കലിപ്പാ, ചേച്ചി അലമ്പാക്ക് ഇവിടെ.
അതൊന്ന്
ആ പിന്നെ അല്ലാതെ.
ആ ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഏ ആ നല്ല
ശ്ശോ, നല്ല ബാഗാന്നല്ലേ എന്നാ നീ കൊണ്ടുവന്നേ?
ബാഗും
എനിക്കാണോ?
ഏ പാത്രമാവുമ്പോ എനിക്കാ. നോബി ഞാൻ വരാം.
എന്തോ ഉണ്ടാക്കി കൊണ്ടുവന്നായിരിക്കും.
കാലിയാണ്.
ഓ
ഇച്ചിരിച്ച തന്നെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടെ ആ റബ്ബറും കാട്ടിലിടയിൽ ഇച്ചിരി കുടിച്ചിട്ട് വീട്ടിൽ പോകായിരുന്നു.
ബെസ്റ്റ്.
അല്ല ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ട്
ഒരുപാടൊന്നും വേണ്ട, ഞങ്ങളെ നിങ്ങളെ നിർബന്ധിക്കും പോലെ ഒത്തിരി ഒന്നും വേണ്ട, ഇവിടം വരെ മതി.
അല്ല ഇവിടെ പലതരം പായസം നോബി, ഇത് എങ്ങനെ ഇതിനകത്ത് ഒരു പാത്രത്തിൽ കൊണ്ടുപോകും?
ആ പത്ത്
ഞാൻ കോക്ടൈലാക്കാം ചേച്ചി.
അത് നമുക്കേ തഞ്ചത്തിൽ പിന്നീട് ചോദിക്കാം. ഏ ഇപ്പൊ തൽക്കാലത്തേക്ക് ഇതങ്ങ് മാറ്റി വെക്കാം അല്ലേ?
ആണോ?
ഇത് എന്നോട് പറഞ്ഞാ പോരുന്നാ, ഞാൻ ഒപ്പിച്ചു തരില്ലായിരുന്നാ?
ഏ
ബാ
പാത്രമായിട്ട് വന്നേക്കുവാ.
അതെ, ആ, പലതരം പായസം ഒരു പാത്രത്തിൽ കൊണ്ടുപോകാൻ വന്നിട്ട് ഞങ്ങളെ നാണം കെടുത്തരുത്.
ആ അതെ
ചേച്ചി, ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യും, അവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യും, ഇതെല്ലാം കൂടെ ഇങ്ങോട്ടല്ലേ പോണം. അതുകൊണ്ട് ഒറ്റയടിക്ക് ഒരു ലാത്ത് ലാത്തി ഒറ്റയടിക്ക് ഒറ്റ റിസൾട്ടും പറഞ്ഞിട്ട് അങ്ങ് പോവാം.
ചേട്ടാ മതിയാക്കാം, വെറുതെ നമ്മളെ നമ്മൾ നാണം കെട്ട് വന്നേട്ടാ.
ചേച്ചി കുഴപ്പമില്ല, നോക്കിയതിന് ശേഷം എല്ലാം നോക്കിയിട്ട് നിങ്ങളെല്ലാരും കുടിച്ചതിന് ശേഷം മിച്ചം ഉണ്ടെങ്കിൽ ശകലം
മാത്രം
പാത്രത്തിന്റെ അരയിടാം.
ഇവിടെ ഇച്ചിരി തന്നാ മതി.
ആ തരാം തരാം,
തരാം.
ഇവിടെ കാണുമ്പോ റിസൾട്ട് കഴിഞ്ഞിട്ട് മതി.
പിന്നെന്ത് തരാം.
ഓക്കെ, ആ
മതി മതി മതി, അത്ര മതി.
അയ്യോ എനിക്ക്
തരും.
ശരി,
വയ്യ.
ആ
കുറച്ച് വീട്ടിൽ കൊണ്ടുപോകാനും കൂടെ.
ആ അപ്പൊ വേറെ പാത്രം കൊണ്ട് വരണേ.
അല്ല, ഇനി ചോദിക്കണം.
സാറേ നമസ്കാരം.
Thank you,
അയ്യോ സാർ വേറെ ഒന്നും വിചാരിക്കരുത്.
ഇച്ചിരി ശകലം സാറെങ്കിലും എടുത്തു വെച്ചേക്കണം sir.
Okay, bye.
thank you.
Tata.